എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു തോരൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. പടവലങ്ങയും ചെറുപയറും കൂടെ ചേർത്തൊരു തോരൻ. ഈ പടവലങ്ങയും ചെറുപയറും കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതുവരെ ഇങ്ങനെ തോരൻ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു വലിപ്പത്തിലുള്ള പടവലമാണ് എടുത്തിട്ടുള്ളത്. അതിന് നമുക്കൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ചെറിയ പീസുകളാക്കി നുറുക്കി വയ്ക്കാം. പടവലം ഞാൻ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ചെറുപയർ പരിപ്പാണ്. ചെറുപയർ പരിപ്പ് ഏകദേശം ഒരു കാൽ കപ്പിൽ താഴെ മാത്രം എടുത്താൽ മതി. നമ്മൾ പടവലം എടുക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു കുറഞ്ഞ അളവ് എടുത്താൽ മതി. കാരണം പയർ വേകുമ്പോൾ ഒരുപാട് കാണും. അപ്പോൾ അതുകൊണ്ട് കുറച്ചളവ് മാത്രം എടുത്താൽ മതി. ആ ചെറുപയറും പടവലം രണ്ടായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി പടവലം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊരു മൺചട്ടിയിലോട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, പടവലം പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ചെറുപയറും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം പയർ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളവും ഈ പറഞ്ഞ പോലെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 2 വിസിൽ മാത്രം വന്നാൽ മതി. കാരണം പയറങ്ങ് ഒരുപാട് വെന്തുടഞ്ഞ് പോവരുത്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം. ഇനി അരപ്പിനായിട്ടുള്ള തേങ്ങ എടുക്കാം. ഏകദേശം ഒരു അരമുറി തേങ്ങകൾ എടുത്തിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു വലിയ പച്ചമുളക്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം അരയ്ക്കുമ്പം ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് നമ്മൾ സാധാരണ തോരനൊക്കെ അരയ്ക്കത്തില്ലേ അതേപോലെ മാത്രം അരച്ചെടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കേണ്ടുന്നത്. അപ്പോൾ പടവലം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ മൺകലത്തിലായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ തീ അങ്ങ് ഓഫ് ചെയ്യുന്നത് നല്ലത്, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ പയർ വെന്ത് കിട്ടിയിട്ടുണ്ട്. പയർ നമ്മൾ ദാണ്ട ഈ ഒരു പരുവത്തിൽ വേണം പയറും വേവിച്ചെടുക്കേണ്ടത്. അതായത് വെന്തുടഞ്ഞ് പോവാതെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കിടക്കുമല്ലേ അതേപോലെ കിട്ടിയാൽ മതി. ഇനി നമുക്ക് ആ വേവിച്ച പയർ പടവലത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പയറെടുക്കുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ, നമ്മൾ കുറച്ച് പയറേ എടുത്തിട്ടുള്ളൂ. പക്ഷേ വെന്ത് കഴിയുമ്പോൾ അത് ഇഷ്ടം പോലെ കാണും. അപ്പോൾ അതുകൊണ്ട് കുറച്ചളവിൽ മാത്രം പയറെടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് നിരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ മൺകലം വേണ്ടതിനകത്ത് ചൂട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലോട്ട് അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പിനകത്ത് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ ജസ്റ്റ് അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ഒരുപാടങ്ങ് അരഞ്ഞു പോകാത്തേ നല്ലത്. പിന്നെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോഴത്തേക്ക് അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഏകദേശം ഒരു 3-4 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. വെള്ളമൊന്നും ഒരുപാട് കൂടി പോകാതെ നമുക്ക് ഈ രീതിയിൽ വേണം തോരൻ കിട്ടേണ്ടത്. അപ്പോൾ തോരൻ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമ്മളിത് വേവിച്ചെടുക്കേണ്ടുന്നത്. എന്നിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ കടു താളിക്കണമെന്നുള്ളവർക്ക് കടു താളിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആ തവി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.